കെ ജെ ഷൈൻ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരിലും ഇടയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരാണ് കെ ജെ ഷൈൻ. സാധാരണക്കാരെ പോലെ അല്ലെങ്കിൽ വിവാദങ്ങൾ വരുമ്പോൾ കതകടച്ചകത്തിരിക്കുന്ന ആളല്ല. തനിക്കെതിരെ വിവാദം വന്ന ആൾക്കാരെ അവരുടെ മാളത്തിൽ പോയി കണ്ട് പിടിക്കാൻ തന്നെയാണ് കെ ജെ ഷൈൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിനി പാർട്ടിക്കകത്ത് നിന്നവരായിരുന്നാലും പുറത്തു നിന്നവരായിരുന്നാലും കൃത്യമായി തന്നെ ഇത്തരത്തിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് ഷൈൻ ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവാദങ്ങളുടെ നടക്കുന്ന ഈ ഒരു ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സി പി എം നേതാവ് കെ ജെ ഷൈനും ഒരേ വേദിയിൽ ഉണ്ടായിരുന്നു. പരസ്പരം രണ്ടുപേരും കാണാത്ത മട്ടിൽ നടന്നു പോകുന്ന കാഴ്ചകളും തൊട്ടു പുറകെ വി ഡി സതീശന്റെ പുറകെയായി ഷൈൻ ഇരിക്കുന്നതുമൊക്കെ തന്നെ കാണാം. പറവൂർ ഡോൺ ബോസ്കോ ആശുപത്രിയിലെ ചടങ്ങിലാണ് ഇരുവരും പങ്കെടുത്തത്. സൈബർ ആക്രമണത്തിൽ പ്രതിപക്ഷ നേതാവിനെതിരെ കെ ജെ ഷൈൻ രൂക്ഷമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനിടെയാണ് ഇരുവരും നേർക്കുനേർ എത്തിയത്. സമൂഹ മാധ്യമത്തിലൂടെ തേജോവധം ചെയ്യുന്നതിനെതിരെയാണ് സി പി എം നേതാവ് കെ ജെ ഷൈൻ രംഗത്തെത്തിയത്. സമൂഹ മാധ്യമങ്ങളടക്കം തന്നെ മനഃപൂർവ്വം അപമാനിക്കുകയും വ്യക്തിഹത്യ നടത്തുകയും ചെയ്യുന്നതായി അവർ മുഖ്യമന്ത്രി, ഡി ജി പി, വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുകയും ചെയ്തിരുന്നു. ഇതിന് തെളിവുകളും കൈമാറിയിരുന്നു. മാത്രമല്ല, പരാതിയുടെ അടിസ്ഥാനത്തിൽ ആലുവ സൈബർ പോലീസ് മൊഴി രേഖപ്പെടുത്തിയും കേസെടുക്കുകയും ചെയ്തു. തന്നെയും കെ ഉണ്ണികൃഷ്ണൻ എം എൽ എയും ചേർത്ത് വെച്ചുള്ള പ്രചാരണത്തിന് പിന്നിൽ കോൺഗ്രസും യു ഡി എഫുമാണ് എന്ന് കെ ജെ ഷൈൻ ആരോപിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അറിയാതെ ഇത്തരമൊരു പ്രചാരണം നടക്കില്ല എന്നും കെ ജെ ഷൈൻ ആരോപിക്കുകയും ഉണ്ടായി. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന കെ ജെ ഷൈൻ അധ്യാപക സംഘടനാ നേതാവ് കൂടിയാണ്. തന്നെയും തന്റെ ജീവിത പങ്കാളിയെയും വ്യക്തിപരമായും കുടുംബപരമായും അപമാനിക്കുന്ന വ്യാജ പ്രചരണങ്ങളാണ് നടക്കുന്നത് എന്ന് കെ ജെ ഷൈൻ പറയുന്നു. സ്വന്തം നഗ്നത മറച്ചുപിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കാൻ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാവണമെന്നും Facebook ഇൽ കെ ജെ ഷൈൻ കുറിച്ചിരുന്നു. സി പി എം നേതാവ് കെ ജെ ഷൈനെതിരായ അധിക്ഷേപ പരാമർശങ്ങളിൽ അന്വേഷണം വേഗത്തിലാക്കിയിരിക്കുകയാണ് പോലീസ്. ഇവിടെ ക്രൈംബ്രാഞ്ച് പോലീ അന്വേഷണം ആരംഭിച്ചിട്ട് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവ് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ കെ ജെ ഷൈൻ പറഞ്ഞതിന് പിന്നാലെ തന്നെ പോലീസ് അതിവേഗത്തിൽ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. മെറ്റയിൽ നിന്നടക്കം വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസ് സംഘം തയ്യാറാവുകയാണ്. മെറ്റയിൽ നിന്ന് സമൂഹമാധ്യമ പോസ്റ്റുകളുടെ ഉറവിടം തേടിയതിന് പിന്നാലെ വേഗം മറുപടി വേണമെന്നാവശ്യപ്പെട്ട് വീണ്ടും മെയിൽ അയച്ചിട്ടുണ്ട്. പോസ്റ്റുകൾ വന്ന അക്കൗണ്ടുകൾ ഇവർ തന്നെയാണോ കൈകാര്യം ചെയ്യുന്നത് എന്ന് ഉറപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. മെറ്റയിൽ നിന്നുള്ള റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാകും കെ എം ഷാജഹാൻ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യുന്നത് എന്നുൾപ്പെടെയുള്ള നടപടികൾ വരുന്നുണ്ട്. നൂറിലേറെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ പേരെ കേസിൽ പ്രതി ചേർക്കാനും സാധ്യതയുണ്ട്. മുനമ്പം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനാണ് അന്വേഷണ ചുമതലയുള്ളത്. ഒരു പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്തേക്ക് വന്ന ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തകനാണ് താനെന്നാണ് ഉണ്ണികൃഷ്ണൻ എം എൽ എ പറയുന്നത്.
നിസ്വാർത്ഥതയും സഹനവും ത്യാഗവും സഹജീവികളോടുള്ള സ്നേഹവുമാണ് ഒരു പൊതുപ്രവർത്തകനെ രൂപപ്പെടുത്തുന്നത് എന്നും ഉണ്ണികൃഷ്ണൻ എം എൽ എ പറയുന്നു. എന്നാൽ നിഷ്പക്ഷമായ രാഷ്ട്രീയ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി വ്യക്തിപരമായ പകപോക്കലിനും തന്റെ രാഷ്ട്രീയ ജീവിതത്തെ അപകീർത്തിപ്പെടുത്താനും സമൂഹ മാധ്യമങ്ങളുടെ വ്യാപകമായ വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നവരായി ശ്രദ്ധയിൽപ്പെട്ടുവെന്നും പറയുന്നു. പറവൂർ സ്വദേശിയായ സി കെ ഗോപാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് അടിസ്ഥാനമില്ലാത്ത ആരോപണമായി സൈബർ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പിന്നീട് സമൂഹ മാധ്യമങ്ങളും ദിനപത്രങ്ങളും ഓൺലൈൻ ചാനലുകളും ഇത് ഏറ്റെടുത്ത് തന്റെ പേരും ചിത്രവും ഉപയോഗിച്ച വാർത്തകൾ നൽകുകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷത്തെയും ആക്രമിക്കുന്നതിനും തകർക്കുന്നതിനും അവരുടെ നേതാക്കളെ തേജോവധം ചെയ്യുക എന്നത് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളുടെ രീതിയാണ്. ഈ തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഉയർത്തിക്കൊണ്ടുവരാനും ജീർണതയിൽ നിന്ന് രക്ഷപ്പെടാനുമുള്ള നെറുകെട്ട പ്രചരണം മാത്രമാണ് ഇത്. ഇതൊരു ഗീബൽസിയൻ തന്ത്രമാണെന്നും എം എൽ എ ആരോപിച്ചു. തെറ്റായ പ്രചരണം നടത്തുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. തന്നെ വ്യക്തിപരമായി സ്നേഹിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന സുഹൃത്തുക്കളെല്ലാം ഈ അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങളെ തള്ളിക്കളയണമെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയുണ്ടായി. കോൺഗ്രസിനെതിരായ ആരോപണം പിൻവലിക്കണമെന്നാണ് Ernakulam D C C president K J ഷൈനും M L എക്കെതിരായ ആരോപണം സംബന്ധിച്ച് സി പി എം ജില്ലാ സെക്രട്ടറി പറയുന്നത്. അടിസ്ഥാനരഹിതമായ കാര്യമാണെന്നും D C C president Muhammad Shiyas പറഞ്ഞു. കോൺഗ്രസിനെതിരായ ആരോപണം ജില്ലാ സെക്രട്ടറി പിൻവലിക്കണം. വാർത്ത വന്നത് ഒരു മാധ്യമത്തിലാണ്, പ്രചരിക്കുന്നത് സമൂഹ മാധ്യമങ്ങളിലുമാണ്. ഇത് സി പി എമ്മിൽ തന്നെയുള്ള പ്രശ്നങ്ങളുടെ ഭാഗമാണ്. അത് കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ട കാര്യമില്ല. കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡിലുകളിൽ ഇത്തരം പ്രചരണം നടന്നിട്ടില്ല. ഇന്നൊരു പത്രത്തിലാണ് വാർത്ത വന്നത്, അത് കോൺഗ്രസ് പത്രത്തിലല്ല. സി പി എം ജില്ലാ സെക്രട്ടറിക്ക് പക്വത കുറവുണ്ടെന്നും സി പി എമ്മിന്റെ അധികാര തർക്കങ്ങൾ കോൺഗ്രസിന്റെ തലയിൽ കെട്ടിവെക്കേണ്ടെന്നും ഈ മുഹമ്മദ് ഷിയാസ പറയുന്നുണ്ട്. എന്തായാലും ആ ക്രെഡിറ്റ് തൽക്കാലം സി പി എമ്മിന് സി പി എമ്മിന്റെ തലയിൽ ഇരുന്നാൽ മതി, യു ഡി എഫിന് വേണ്ട എന്നാണ് പറയുന്നത്. എന്തായാലും ക്രെഡിറ്റ് അടിച്ചു മാറ്റാനുള്ള തന്ത്രങ്ങൾ മറുവശത്തും നടക്കുന്നുണ്ട്. ഏതായാലും കെ ജെ ഷൈന് ഒട്ടും പിന്നോട്ടല്ല എന്ന് വ്യക്തമാവുകയാണ്. കൃത്യമായി തന്നെ തനിക്കെതിരെ നടന്ന ഈ പ്രചരണങ്ങൾക്കെതിരെ ആരാണോ ഇതിനൊക്കെ തന്നെ കാരണക്കാരൻ, അവർക്കെതിരെ അതിന്റെ പാർട്ടിക്കകത്തായാലും പുറത്തായാലും അത് പോലീസ് പിടികൂടുക തന്നെ വേണമെന്നാണ് പറയുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ഡി സി സി അംഗം പറഞ്ഞ കാര്യം ഒന്ന് ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ അദ്ദേഹം കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇത് ഒരു കോൺഗ്രസ് നേതാവോ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നോ ആരും തന്നെ പടച്ചുവിട്ട കാര്യമല്ല. ഇത് സമൂഹ മാധ്യമങ്ങളിലും ഒപ്പം അതുപോലെ തന്നെയാണ് മറ്റ് വാർത്താ മാധ്യമങ്ങളിലും വന്ന കാര്യമാണ്. പിന്നെ എങ്ങനെയാണ് ഇത് കോൺഗ്രസിന്റെ തലയിൽ കൊണ്ട് കെട്ടിവെക്കാൻ പോകുന്നത്? ഇതിന്റെ പ്രധാന കാരണം പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പൊട്ടിത്തെറികളാണ് എന്നാണ് പറയുന്നത്. മാത്രമല്ല സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത് അടിസ്ഥാനരഹിതമാണ് എന്നും പറയുന്നുണ്ട്. സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്ക് അത് ഇത്തിരി പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഇത്തിരി പക്വത കുറവുണ്ട് എന്നാണ് ഡി സി സി പ്രസിഡന്റ് പറയുന്നത്. മാത്രമല്ല ഇതൊന്നും തന്നെ ഇങ്ങനെ പടച്ചുവിടേണ്ട കാര്യമല്ലോ, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ലേ പറയേണ്ടത്. കോൺഗ്രസിന് ഇതിൽ യാതൊരുവിധ തെളിവുമില്ല എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ ചോദിച്ചത് ഇവിടെ എന്ത് വന്നാലും, എന്ത് പീഡന വാർത്തയും എന്ത് ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നാലും എന്റെ നെഞ്ചത്തോട്ടേക്ക് എന്തിനാണ് കയറുന്നത് എന്ന ചോദ്യമാണ് വരുന്നത്. കഴിഞ്ഞ ദിവസവും വി ഡി സതീശനെതിരെയാണ് രൂക്ഷമായ വിമർശനം. വി ഡി അറിയാതെ, സതീശൻ അറിയാതെ ഇത്തരം ഒരു പ്രചരണം നടക്കില്ല എന്നായിരുന്നു അത് കെ ജെ ഷൈൻ പറഞ്ഞത്. അപ്പോഴാണ് ചോദിച്ചത് എന്തിനാണ് എല്ലാവരും കൂടി എന്റെ നെഞ്ചത്തേക്ക് കയറുന്നത് എന്ന് ചോദ്യം. ഇതേ ചോദ്യവും ഇതേ മറുപടിയും പറഞ്ഞ ആൾക്കാർ രണ്ടുപേരുമാണ് കഴിഞ്ഞ ദിവസം ഒരേ വേദി പങ്കിട്ടത് എന്നുള്ളതാണ്. എന്തായാലും അത് രണ്ടുപേരും തമ്മിൽ തമ്മിൽ സംസാരിച്ചിട്ടുമില്ല, കണ്ട ഭാവം പോലും വെച്ചിട്ടില്ല. പക്ഷേ പൊട്ടിച്ചിരിക്കുന്ന ഒരു ചെറിയ ചിരിയോട് കൂടിയാണ് കെ ജെ ഷൈനെ കാണാൻ സാധിച്ചതെന്നാണ് വ്യക്തമാകുന്നത്.